കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാളത്തിലെ സൂപ്പർ താരങ്ങളായ മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും ചിത്രങ്ങൾ റിലീസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആരാധകർക്കത് ഉത്സവമാണ്. പുതിയ റെക്കോർഡ് ഇരു താരങ്ങളും നേടുന്നതിന് വേണ്ടി അക്ഷരാർത്ഥത്തിൽ പ്രയത്നിക്കുന്നത് ആരാധകർ തന്നെയാണ്. മമ്മൂട്ടിയുടെ പുതിയ ചിത്രമായ the great ഫാദറിന്റെ റിലീസ് ആരാധകർ ഏറെ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നതും. The great ഫാദറിന്റെ ടീസറുകൾക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. മോഹൻലാലിന്റെ വിഷു ചിത്രമായ 1971 ബിയോണ്ട് the ബോർഡേഴ്സിന്റെ ടീസറുകളെക്കാൾ കൂടുതൽ ആളുകൾ കണ്ടത് ഗ്രേറ്റ് ഫാദറിന്റെ ടീസറായിരുന്നു. അതുകൊണ്ട് തന്നെ ആരാധകർ ഏറെ പ്രതീക്ഷയിലാണ്. പുലിമുരുകന്റെ റെക്കോർഡ് തകർക്കാൻ ഇറങ്ങുന്ന ചിത്രമെന്ന നിലയിലാണ് മമ്മൂട്ടി ആരാധകർ ചിത്രത്തെ ഉയർത്തിപ്പിടിക്കുന്നത്. ടീസറിന് ലഭിച്ച ജനപ്രീതി ചിത്രത്തിന് ലഭിക്കുമെന്നാണ് അവരുടെ കണക്കുകൂട്ടൽ. പുലിമുരുകന്റെ ആദ്യ ദിന കളക്ഷൻ റെക്കോർഡ് ഭേദിക്കുമെന്നാണ് ആരാധകരുടെ അവകാശവാദവും. 4.05 കോടി രൂപയായിരുന്നു പുലിമുരുകന്റെ ആദ്യ ദിന കളക്ഷൻ. പുലിമുരുകന്റെ ആദ്യ ദിന കളക്ഷൻ റെക്കോർഡ് തകർക്കാൻ the great ഫാദറിന് സാധിക്കില്ലെന്നാണ് മോഹൻലാൽ ആരാധകരുടെ അവകാശവാദം. അതിനുള്ള കാരണങ്ങളും അവർ പറയുന്നുണ്ട്. അക്കമിട്ട് നിരത്തുന്ന ആ കാരണങ്ങൾ ആദ്യ ദിന കളക്ഷൻ തകർക്കാൻ ചിത്രത്തിന് ആകില്ലെന്ന വസ്തുത സാക്ഷ്യപ്പെടുത്തുന്നു. പുലിമുരുകൻ റിലീസ് ചെയ്തത് 217 സ്ക്രീനുകളിലായിരുന്നു. ഫാൻസ് ഷോ ഉൾപ്പെടെ കേരളത്തിലുടനീളം 879 പ്രദർശനങ്ങൾ. ഇതിൽ ഫാൻസിനായി നടത്തിയ പ്രത്യേക പ്രദർശനങ്ങളും ഉൾപ്പെടും. ഒരു ദിവസം 4 ഫാൻസ് ഷോകൾ വരെ നടത്തിയ സ്ഥലങ്ങളുണ്ടായിരുന്നു. പുലിമുരുകൻ റിലീസ് ചെയ്ത അത്രയും തിയേറ്ററുകളിൽ ഗ്രേറ്റ് ഫാദർ റിലീസ് ചെയ്യില്ല എന്നാണ് ലഭിക്കുന്ന വിവരം. 150 വരെ തിയേറ്ററുകളാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആരാധകരുടെ പ്രതീക്ഷകളും ആഗ്രഹങ്ങളും അസ്ഥാനത്താകും. മിനിമം പുലിമുരുകൻ റിലീസ് ചെയ്ത അത്രയും തിയേറ്ററുകളിലെങ്കിലും ലഭിച്ചാലേ ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷനിൽ പുലിമുരുകന് ഒപ്പമെങ്കിലും എത്താൻ സാധിക്കൂ. ആദ്യ ദിനം 50 ഫാൻസ് ഷോകൾ ഉണ്ടെങ്കിൽ പോലും പരമാവധി 600 പ്രദർശനങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. പുലിമുരുകൻ 879 പ്രദർശനങ്ങൾ ആയിരുന്നെന്നും ഓർക്കണം. പ്രദർശിപ്പിക്കുന്ന എല്ലാ ഷോകളും ഹൗസ്ഫുൾ ആയാലും പരമാവധി 3.25 കോടി വരെ എത്തുകയുള്ളൂ. കണക്ക് ലോജിക്കിനും അപ്പുറത്താണ്. പുലിമുരുകന്റെ റെക്കോർഡ് തകർക്കണമെങ്കിൽ കുറഞ്ഞത് പുലിമുരുകന്റെ അത്രയും പ്രദർശനങ്ങളെങ്കിലും ആദ്യ ദിനം നടത്തണം. 100 കോടി കടക്കുന്ന രണ്ടാമത്തെ സിനിമയാകും ഗ്രേറ്റ് ഫാദർ എന്നാണ് ബോക്സ് ഓഫീസ് പ്രവചനങ്ങൾ. പുലിമുരുകന്റെ കളക്ഷൻ റെക്കോർഡുകൾ the great father തകർക്കുമെന്നും റിപ്പോർട്ടുണ്ട്. അതേസമയം ഓൺലൈൻ ശ്രദ്ധ നേടുന്ന മമ്മൂട്ടി ചിത്രങ്ങൾ യൂട്യൂബിലെ പ്രകടനം തിയേറ്ററിൽ ആവർത്തിക്കാറില്ലെന്ന ആരോപണം വിമർശകരിൽ നിന്നും നേരിടുന്നുമുണ്ട്. കണക്കിലെ കളികളിൽ അവകാശവാദങ്ങൾ തള്ളിപ്പോകുമെങ്കിലും പ്രതീക്ഷ നൽകുന്ന ചിത്രമാണ് ഗ്രേറ്റ് ഫാദർ. നവാഗതനായ ഹനീഫ് അദേനി രചനയും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രം നിർമ്മിക്കുന്നത് ആഗ സിനിമാസിന്റെ ബാനറിൽ പൃഥ്വിരാജ്, ഷാജി നടേശൻ, സന്തോഷ് ശിവൻ, ആര്യ എന്നിവർ ചേർന്നാണ്. ചിത്രത്തിന്റെ പോസ്റ്റർ പതിച്ച ട്രെയിൻ വരെ ചിത്രത്തിന്റെ പ്രചരണത്തിനായി ഉപയോഗിക്കുന്നുണ്ട്. മമ്മൂട്ടി അവതരിപ്പിക്കുന്ന ഡേവിഡ് നൈനാനും മകളും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ കഥ പറയുന്ന ചിത്രമാണ് the great father. സ്നേഹയാണ് ചിത്രത്തിൽ മമ്മൂട്ടിയുടെ ഭാര്യയാകുന്നത്. സേതുലക്ഷ്മി, ഭാസ്കർ the rascal എന്നീ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയായ ബേബി അനിക്കയാണ് മമ്മൂട്ടിയുടെ മകളാകുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam.